ക് ടി മുഹമ്മദ് രചിച്ച ഖൽബിലെ നിലാവ് എന്ന കവിതയുടെ ഒരു ആസ്വാദനകുറിപ്പ് കേൾക്കാം. ഖൽബിലെ നിലാവ് ക് ടി മുഹമ്മദ് രചിച്ച ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ ഒരു ഗാനമാണ് ഖൽബിലെ നിലാവ് എന്നത്. നായികയെക്കുറിച്ചുള്ള വർണ്ണനയും നായകൻ്റെ കാത്തിരിപ്പുമാണ് ഗാനത്തിൻ്റെ പ്രമേയം. നായികയുടെ സൗന്ദര്യത്തെ പ്രകൃതിയോട് ഉപമിച്ചുകൊണ്ടാണ് ഗാനത്തിൽ പ്രതിനിധീകരിച്ചിരിക്കുന്നത്. താമര എന്നത് വളരെ ഭംഗിയാർന്ന പൂവാണ്. ഒരുപാട് താമരകളുള്ള പൂന്തോട്ടത്തിലാണ് നായിക താമസിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഗാനം തുടങ്ങുന്നത് തന്നെ. പക്ഷികളിൽ ഭംഗിയാർന്ന പഞ്ചവർണ്ണ കിളി അതിനോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാളും ഭംഗിയുണ്ട് നായികയ്ക്കും എന്ന് പറയുന്നു. പൂനിലാവിൻ്റെ ശോഭയ്ക്ക് പെൺകുട്ടിയുടെ ഭംഗിയുടെ അത്രയും പ്രഭ പോരാ എന്ന് പെൺകുട്ടി വന്നു നിൽക്കുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശം ഒന്നുമല്ല എന്നാണ് കവി പറയുന്നത്. എനിക്കാണ് ഏറ്റവും ഭംഗിയെന്ന് അഹങ്കരിച്ചു കൊണ്ടുവന്ന അമ്പിളിമാമൻ പെൺകുട്ടിയുടെ ഭംഗി കണ്ട് അന്തം വിട്ടു നിന്നു എന്നും കവിതയിൽ പറഞ്ഞിരിക്കുന്നു. പ്രകൃതിയിലെ ഏറ്റവും ഭംഗിയുള്ളതിനോട് നായിക ഉപമിച്ചിരിക്കുന്നത്. നായികയുടെ നോട്ടത്തിന് കല്ലെറിയുന്നതിൻ്റെ അത്രയും ശക്തിയുണ്ട് എന്നും പറയുന്നു. അത് നായികയുടെ കണ്ണിൻ്റെ ഭംഗിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എത്രയും ഭംഗിയുള്ള നായികയെ നായകൻ കാത്തിരിക്കുന്നുണ്ട്. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു എന്നും ഒന്ന് കാണാൻ വേണ്ടി കൺകുറിച്ചിരിക്കുകയാണ് എന്നും പറയുന്നു. അന്നൊരു നാൾ അമ്പിളിമാമൻ വമ്പനായി വന്നു, അന്നു നിന്നെ കണ്ടപാടെ അമ്പരന്ന് നിന്നു എന്ന വരികളിൽ പെൺകുട്ടിയുടെ ഭംഗിയെ അമ്പിളിമാമൻ്റെ സൗന്ദര്യത്തെക്കാളുമുണ്ട് എന്ന് പറയുകയാണ്. ഈ കവിതയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രാസത്തിൻ്റെ പ്രയോഗമാണ്. ആദ്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം തുടങ്ങിയവ ഉപയോഗിച്ചിരിക്കുന്നു. കവി വളരെ ഭംഗിയാർന്ന രീതിയിലാണ് നായികയോട് നായകൻ്റെ പ്രണയത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.